2012 മേയിൽ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ അവധിക്കാല ടൂർണമെന്റിലാണ് അർജുന്റെ ആദ്യ സെഞ്ചുറി, ബാറ്റ് എടുത്തുകൊണ്ടുള്ള ആദ്യ സെഞ്ചുറി പിറന്നത്. അന്ന് അർജുന് 13 വയസ്സായിരുന്നു. 14 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 124 റൺസാണ് അന്ന് അർജുൻ അടിച്ചു കൂട്ടിയത്. ഇന്ത്യക്കായി സച്ചിന്റെ 100-ാമത്തെ സെഞ്ചുറി പിറന്ന് 2 മാസത്തിന് ശേഷമായിരുന്നു അർജുന്റെ ഈ സെഞ്ചുറി നേട്ടം എന്നത് ആ സമയത്ത് ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുകയുണ്ടായി. മഹേല ജയവർദ്ധനെ അർജുനെ മുംബൈ ടീമിൽ എടുത്തതിന്റെ കാരണം 3-4 സീസൺ മുമ്പ് വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. അവന്റെ കഴിവും സ്കില്ലുകളും മാത്രമായിരുന്നു ലേലത്തിൽ ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട മാനദണ്ഡം, അല്ലാതെ സച്ചിന്റെ മകൻ എന്ന മാനദണ്ഡമായിരുന്നില്ല. ഒപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ഒപ്പമുള്ള സഹവാസം അർജുനെ പഠിച്ചെടുക്കാനും മറ്റുമുള്ള പാഠശാലയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സച്ചിന്റെ ടാഗ് അവന് വലിയ സമ്മർദ്ദം ഉണ്ടാക്കാമെങ്കിലും ഭാഗ്യത്തിന് അവൻ സച്ചിനെ പോലെ ബാറ്റ്സ്മാൻ അല്ല, ബോളറാണ്. അപ്പോൾ എനിക്കും തോന്നുന്നത് സച്ചിൻ പോലും അവനെ പോലെ പന്തെറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക്, ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് അർജുൻ ടെണ്ടുൽക്കർ എത്തിപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്നാണ് മഹേല ജയവർദ്ധന അന്ന് അദ്ദേഹത്തിനെ എന്തുകൊണ്ട് എടുത്തു എന്നതിനെ കുറിച്ചുള്ള വിശദീകരണം നൽകിയത്. ഒരിക്കലും അവനെ സമ്മർദ്ദത്തിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അവൻ പതിയെ വലിയ താരമാകും. ജയവർദ്ധനെ അന്ന് പ്രവചിക്കുകയുണ്ടായത് ഇങ്ങനെയാണ്. പക്ഷേ 3-4 സീസണിന് ശേഷം മുംബൈ ഇന്ത്യൻസിൽ വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം.